കേരളം കണ്ട വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറുകയാണ് വയനാട് ദുരന്തം. 300-ലധികം മരണങ്ങളാണ് ഔദ്യോഗികമായി ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ദുഃഖകരമായ കാര്യം ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ 49 കുട്ടികൾ അവർ മരിച്ചോ അവരെ കാണാതായതാണോ എന്താണെന്നറിയാത്തൊരവസ്ഥയിൽ 49 കുട്ടികളാണുള്ളത്. അത് ഏറ്റവും വിഷമകരമായ കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും എല്ലാവിധ സംവിധാനങ്ങളോടെയും സജ്ജീകരണങ്ങളോടും കൂടി നാലാം ദിനമായ ഇന്നും തെരച്ചിൽ ഊർജിതമായി പുരോഗമിക്കുകയാണ്. 6 സോണുകളായി 6 മേഖലകളായി തിരിച്ചാണ് ഇന്നത്തെ ദൗത്യം ആരംഭിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ, ചൂരൽമല, അതോടൊപ്പം തന്നെ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചും സജീവമായ തെരച്ചിലാണ് നാട്ടുകാരെ അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇന്ന് പുരോഗമിക്കുന്നത്. ബെൻസൺ ബാബു കൂടി ചേരുകയാണ്. ബെൻസൺ, അതീവ ദുഃഖകരമായ കാഴ്ചയ്ക്ക് മുൻപിലാണ് ബെൻസണും ഉള്ളതെന്നറിയാം. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആൾക്കാരാണ്, ജീവനും ജീവിതവുമാണ് അവർക്ക് കൺമുന്നിൽ ഒലിച്ചില്ലാതായി പോയത്. ഒരായുസിന്റെ സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് പെരുവഴിയിലായവരാണവർ. അവരുടെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിട്ട് തന്നെയുള്ള ഒരവസ്ഥയിലാണ്. എത്തരത്തിലാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നുള്ളൊരു കാഴ്ച? അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടോ? എത്തരത്തിലാണ് അവിടെ നിന്നുള്ളൊരു കാഴ്ച ബെൻസൺ?
ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. മേപ്പാടിയിലെ ഗവൺമെന്റ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇന്നിപ്പോൾ ഞാൻ ഈ ക്യാമ്പിൽ ഇപ്പോൾ മൂന്നാമത്തെ ദിനമാണ് ഉള്ളത്. കഴിഞ്ഞ 2 ദിവസവും ഇവിടുത്തെ നിരവധിയായിട്ടുള്ള ആളുകളുമായി ഞാൻ സംസാരിച്ചു. അവരുടെ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ നമ്മൾ കേട്ടു. അത് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പറയാനുള്ളത് ഈ നഷ്ടത്തിൻ്റെയും അല്ലെങ്കിൽ കാത്തിരിപ്പിൻ്റെയും പ്രതീക്ഷയുടെയും കഥകൾ മാത്രമാണ്. ഞാനിപ്പോൾ ഈ ക്യാമ്പിൽ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ചൂരൽമല സ്വദേശിയാണ്. ചൂരൽമലയിലെ സാബിർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചൂരൽമലയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ കുടുംബത്തെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അവർ 8 അംഗങ്ങൾ അടങ്ങുന്ന കുടുംബമായിരുന്നു. അതിൽ 3 പേരുടെ മൃതദേഹം മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചത്. ബാക്കി ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. ചേട്ടാ, ഈ അപകടം നടക്കുമ്പോൾ അന്ന് ചേട്ടൻ്റെ, സാബിറേട്ടൻ്റെ ജ്യേഷ്ഠൻ്റെ കുടുംബം അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്താണ് അവിടെ സംഭവിച്ചതെന്ന്?
അന്ന് അപകടം നടക്കുമ്പോൾ ഒരു പിന്നെ എല്ലാവരും സൂചന തന്ന് ഇങ്ങനെ അപകടം നടക്കുന്ന എല്ലാവർക്കും മാറാൻ പറഞ്ഞ്. ഒരാൾ പറഞ്ഞു മദ്രസയിൽ എല്ലാവരും ഓടി ഓടിയെന്ന് പറഞ്ഞ് ഇങ്ങനെ സംഭവം എന്ന്. എല്ലാവരും നിലനിന്ന് കഴിയാന്ന് എന്നെ രക്ഷിക്ക് രക്ഷിക്കെന്ന് പറഞ്ഞ് കഴിയായിരുന്നു. പിന്നെ ഏട്ടനെ പിന്നെ കണ്ടിട്ടില്ല ആളെ. പിന്നെ ഏട്ടനെ ഞാൻ വിളിച്ച് നോക്കുമ്പോൾ സ്വിച്ച് ഓഫാണ് ഫോണ്. ഏട്ടൻ്റെ മക്കളുടെ സ്വിച്ച് ഓഫാണ് വിളിച്ച് നോക്കുമ്പോൾ. ഒരാരും
അപകടം നടന്ന അന്ന് രാത്രി ജ്യേഷ്ഠനെയും മക്കളെയും വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
സ്വിച്ച് ഓഫാണ്. ഒരാരും അഡ്രസ്സ് പോലുമില്ല, ഒരു അഡ്രസ്സ് പോലുമില്ല. പിന്നെ നോക്കുമ്പോൾ പിന്നെ ഞങ്ങൾ ഒന്നുകൂടി ട്രൈ ചെയ്തു നോക്കി. അപ്പോൾ നോക്കുമ്പോൾ പിന്നെ സ്വിച്ച് ഓഫാണ്, ഒരു യാതൊരു ഇതുമില്ല. അപ്പോൾ ഇങ്ങോട്ടങ്ങോട്ടോ വന്നിട്ടുണ്ടോന്നൊരു സംശയമില്ല, അതും വിചാരിച്ച്. അപ്പോൾ നോക്കുമ്പോൾ ഒന്നുമില്ല. അവിടെ നോക്കുമ്പോൾ ഓരോ വീട് പോലും കാണില്ല.
അവർ താമസിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ വീട് പോലും ഇല്ല.
അതിന് വീടില്ല, വീടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു നിരന്ന ഒരു ഒന്നായിട്ട് കാറ്റധികം വന്നിട്ട് ഒന്നായിട്ട് കൊണ്ടുപോയതാണ് മൊത്തം. സ്കൂളും പള്ളീൻ്റെ പകുതി ഭാഗം പോയി. ഒരു സ്ഥാനമില്ല. അവിടെയുള്ള കാലേരി, ആ കാലേരി അടക്കം പോയി. അയാളടക്കം മരണപ്പെട്ടിട്ടുണ്ട്.
ഈ കുടുംബത്തിലെ ആരെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
കുടുംബത്തിലെ പിന്നെ ആരെങ്കിലും കണ്ടെത്താൻ പിന്നെ ഏട്ടന്മാരെ കണ്ടെത്തിയിട്ടില്ല. ഏട്ടൻ്റെ മക്കളെ രണ്ട് മക്കളുണ്ട്, ആ മക്കൾ ഓരും കണ്ടെത്തിയില്ല. ബാക്കിയുള്ള ഏട്ടൻ്റെ ഭാര്യനെ ഉമ്മാനി പിന്നെ ഉമ്മാ ഇപ്പാനി പിന്നെ ആങ്ങനി പെണ്ണുങ്ങളെ ആങ്ങനി കണ്ടെത്തി, ഇനിയും കണ്ടെത്തി. ബാക്കിയുള്ളവരൊന്നും കണ്ടെത്തിയില്ല. ഇതുവരെ ഒന്നും ആയില്ല പോലും.
ഈ ചേട്ടൻ താമസിച്ചിരുന്ന സ്ഥലത്ത് ഈ അപകടത്തിന്റെ ഇത് ഉണ്ടായിട്ടുണ്ടോ? വീടൊക്കെ, ചേട്ടന്റെ വീടൊക്കെ എന്താ അവസ്ഥ?
എൻ്റെ വീട് പൊട്ടിപ്പോയി, രണ്ട് മൂന്നാല് ഭാഗം പൊട്ടിപ്പോയി. എപ്പോഴാ പോരാന്ന് പറയാൻ പറ്റില്ല. ആ ഭാഗം ഫുള്ള് ഭയങ്കര തേജസ് സ്ഥലമാണ്. ഇപ്പുറത്തും അപ്പുറത്തും മലയാണ്. അതിന് നടുക്കുള്ള അരുവി തോടും. ആ തോട്ടിൽ കൂടെ എപ്പോഴാ വെള്ളം വന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരു പോട്ടത്ത് പോയാൽ പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കേൾക്കാൻ പറ്റില്ല. ആ വെള്ളം വന്നു കഴിഞ്ഞാൽ. കഴിഞ്ഞ വർഷം മുത്തുമല ഉരുൾ പൊട്ടിയതിന് മുന്നേ അവിടെ വെള്ളം വന്നിട്ട് ഞങ്ങൾ മേലേക്ക് കയറിയതാണ്. മേലേക്ക് കയറാനും പറ്റാത്ത സ്ഥിതിയാണ്. അപ്പുറത്ത് പോകാനും പറ്റില്ല, ഇപ്പുറത്ത് പോകാനും പറ്റില്ല. റോഡിലൊക്കെ വെള്ളമായിരുന്നു. പിന്നെ ഞങ്ങൾ ആ സൈഡ് പിന്നെ മൊത്തം ഇടിഞ്ഞു പോയിരുന്നു ഞങ്ങൾ ആ ഭാഗം. അപ്പോൾ ഒന്നും ചെയ്യാനും കഴിയില്ല. ഒന്നെങ്കിലും സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു തരികയാണെങ്കിൽ ഒരു കാര്യം ഉണ്ടാവും.
ഈ പുത്തുമല ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് നിങ്ങളെ ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും രണ്ടാമത് വീണ്ടും അത്തരത്തിൽ തന്നെ ഒരു അപകടം ഉണ്ടായിരിക്കുകയാണ്.
ഉണ്ടായിരുന്നു. രണ്ടാമത് വീട് അത് ഉണ്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഇവിടെ പൊട്ടിയതിനെക്കാട്ടി കൂടുതലാണ് ഇവിടെ പൊട്ടിയിരുന്നത്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശം പൊട്ടിയിരുന്നത്. പക്ഷെ ഒരു നാടിനെ വെറുപ്പിക്കുന്ന ഒരു ദുരന്തമാണിത്. അപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു പരിഹാരം ഇത് കാണണം. ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഞങ്ങൾക്ക് വീടും കൂടിയില്ല. അപ്പം ഞങ്ങൾ എങ്ങോട്ടാ പോകേണ്ടതെന്ന് തന്നെ ഞങ്ങൾക്കറിയില്ല. അങ്ങനത്തെ സ്ഥിതിഗതികളാണ് ഇപ്പോൾ കേൾക്കുന്നത്.
ആതിര, ഇപ്പോൾ ഈ സാബിർക്ക പറഞ്ഞതുപോലെ തന്നെ അവർക്കിനി എങ്ങോട്ട് പോകണം എന്നതിലൊരു വ്യക്തതയില്ല. അവരുടെ സഹോദരന്റെ കുടുംബത്തെ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. അതിൽ 3 ആളുകളുടെ മൃതദേഹം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അവരുടെ വീട് വാസയോഗ്യമല്ലാതായിരിക്കുന്നു, പൂർണ്ണമായും വാസയോഗ്യമല്ലാതായിരിക്കുന്നു. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന ആശങ്കയിലാണ് ആ കുടുംബമുള്ളത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ സഹോദരന്റെ കുടുംബത്തിലെ ബാക്കിയുള്ള ആളുകളുടെ മൃതദേഹം പലയിടങ്ങളിൽ അന്വേഷിച്ചു. ഈ നമ്മുടെ ഇവിടെ തൊട്ട സമീപത്താണ് ഈ മൃതദേഹങ്ങൾ എത്തിക്കുന്ന സ്ഥലമുള്ളത്, അവിടെ അന്വേഷിച്ചു. അതുപോലെ തന്നെ വിവിധ ക്യാമ്പുകളുണ്ട് സമീപ പ്രദേശങ്ങളിൽ, ആ ക്യാമ്പുകളിലെല്ലാം അന്വേഷിച്ചു. അതുപോലെ തന്നെ ഈ നിലമ്പൂർ ഭാഗത്ത് നിന്ന് മൃതദേഹം കൊണ്ടുവരുന്ന സ്ഥലമുണ്ട് ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ. അപ്പോൾ അവിടെയുമെല്ലാം ഇദ്ദേഹം എത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. പക്ഷേ ആരുടെയും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നത്. അദ്ദേഹം സൂചിപ്പിച്ചതിലൊരു പ്രധാന കാര്യമുണ്ട്. പുത്തുമല ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ അന്നും ഇവരുടെ കുടുംബത്തെ അത് കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. അന്നും അതിനുശേഷം വീണ്ടും അതേ സ്ഥലത്ത് തന്നെ അവർക്ക് താമസിക്കേണ്ട അവസ്ഥ വരുന്നു. വീണ്ടും രണ്ടാമതും വീണ്ടും സമാന രീതിയിൽ വലിയ ഉരുൾപൊട്ടലുണ്ടാകുന്നു. അത് ഈ കുടുംബത്തിൻ്റെ മുഴുവൻ ആളുകളെയും കൊണ്ടുപോകുന്നു. അവരുടെ താമസിച്ചിരുന്ന വീട് പൂർണ്ണമായും നശിക്കുന്ന സാഹചര്യം. അങ്ങനെ ഇനി എന്ത് എന്നൊരു ചോദ്യം ആ കുടുംബത്തിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അദ്ദേഹത്തിന് സംസാരിക്കുന്നതിനടക്കം ചെറിയ പ്രശ്നമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഇനി അവിടേക്ക് എന്ത് എന്നൊരു ചോദ്യമാണ് അവരുടെ കുടുംബത്തിന് മുമ്പിലുള്ളത്. ചേട്ടാ, കുഴപ്പമില്ല, ശരി ശരി,
അല്ല, നമ്മളെ അത് പറഞ്ഞല്ലോ, ഇവിടെ ഷൂട്ട് ചെയ്യണം കേട്ടോ.
ശരി ശരി ശരി.
നല്ല രീതിയിൽ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളെ ക്യാമ്പിൽ ഇവിടെ ഇപ്പോൾ ഭക്ഷണമടക്കം വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. അപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്യാമ്പിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി നമ്മളിവിടെ ഉണ്ട്, നമ്മളെല്ലാം കണ്ട് മനസ്സിലാക്കുന്നതാണ്. ക്യാമ്പിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായിട്ടുള്ള രീതിയിൽ നടക്കുന്നുണ്ട്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നമുക്ക് ഈ സമീപ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഇവിടെ നിരവധി ആളുകൾ, 400-ലധികം ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന ക്യാമ്പാണത്. ഇപ്പോൾ ഇവിടെ ഇടവേളകളില്ലാതെ തന്നെ ഇത്തരത്തിൽ ഈ വേസ്റ്റുകളടക്കമുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം, വസ്ത്രം എല്ലാം കൃത്യമായ ഇടവേളകളിൽ ഇവർ എത്തിച്ചേർക്കുന്നു. അപ്പോൾ ആ രീതിയിലെല്ലാം ക്യാമ്പുകളുടെ പ്രവർത്തനം മികച്ച രീതിയിലാണ് നടക്കുന്നത്. നമുക്കിപ്പോൾ അറിയാം, ഈ വയനാട്ടിൽ മാത്രം 8,000-ലധികം, ഏകദേശം 9,000-ലധികം ആളുകളാണ് ക്യാമ്പിൽ താമസിക്കുന്നത്. അത് ഈ ജില്ലയിലെ മൊത്തം ഈ മഴ ശക്തമായതിനെ തുടർന്ന് അപകട ഭീഷണി നിലനിൽക്കുന്നതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ 9,000-ലധികം ആളുകളെ ഈ ക്യാമ്പുകളിൽ പാർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഉരുൾപൊട്ടലിന്റെ ഭാഗമായി അത് നേരിട്ട് ബാധിച്ച ആളുകളെ 9 ക്യാമ്പുകളിലാണ് താമസിപ്പിച്ചിട്ടുള്ളത്. ആ 9 ക്യാമ്പുകളിലായി ഏകദേശം 3000-ലധികം ആളുകൾ ഈ ഉരുൾപൊട്ടൽ മാത്രം നേരിട്ട് അല്ലെങ്കിൽ ആ ഉരുൾപൊട്ടൽ മാത്രം അവരെ നേരിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആഘാതം അനുഭവിക്കുന്ന ആളുകൾ മാത്രം താമസിക്കുന്ന ഏകദേശം 3000-ലധികം ആളുകളുണ്ട് ക്യാമ്പിൽ. അപ്പോൾ ഈ ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ എല്ലാം തന്നെ കൃത്യമായ ഇടവേളകൾ ഇവിടെ നൽകുന്നു. നമുക്കറിയാം, മഴക്കാലമായതിനാൽ തന്നെ സാംക്രമിക രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ട്. നിരവധി ആളുകൾ കൂട്ടമായി ഒരുമിച്ച് താമസിക്കുന്ന പ്രദേശമായതിനാൽ തന്നെ ആ രീതിയിലുള്ള രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ചെറുക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ, മെഡിക്കൽ സംവിധാനങ്ങളെല്ലാം തന്നെ കൃത്യമായും ഇവിടെ എത്തിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ എലിപ്പനി അടക്കമുള്ളവ പടരുന്നതിന് അതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഗുളികകൾ ഇവിടെ നൽകുന്നു. അതുപോലെ തന്നെ മാസ്കുകൾ, സാനിറ്റൈസിങ് സംവിധാനങ്ങളെല്ലാം കൃത്യമായ ഇടവേളകളിൽ ഇവർക്ക് ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സന്നദ്ധ സേനാ പ്രവർത്തകരുണ്ട്. അവർക്കും സമാന രീതിയിൽ തന്നെ മറ്റ് രോഗങ്ങൾ പടരാതിരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ നൽകുന്നു. ഈ മാസ്കും സാനിറ്റൈസിങ് സംവിധാനവും അവർക്കും ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ ഹെൽപ്പ് ഡെസ്കുകൾ കൃത്യമായ ഇടവേളകളിൽ ഇവിടെ കൃത്യമായ രീതിയിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ മറ്റിടങ്ങളിൽ നിന്നും വന്ന് ഈ ക്യാമ്പുകളിൽ തങ്ങുന്ന ആളുകളെ അന്വേഷിച്ച് വരുന്ന ആളുകളുണ്ട്. നമുക്കറിയാം, ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ആളുകളുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ടവർ എവിടെയെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ക്യാമ്പുകളിലുണ്ടോ, എവിടെയെങ്കിലും കാത്തിരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെ അന്വേഷിച്ചെത്തുന്ന ആളുകളെ ഇവിടെ എത്ര ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആരൊക്കെ താമസിക്കുന്നുണ്ട് എന്നതിൻ്റെ ഹെൽപ്പ് ഡെസ്കുകളുണ്ട്. അപ്പോൾ ഇവിടെ വന്ന ആളുകൾ അന്വേഷിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായ ഇടവേളകളിൽ ലഭിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ക്യാമ്പിൽ 400-ലധികം ആളുകളാണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ ഗവൺമെൻറ് സ്കൂളിന് തൊട്ട് സമീപത്തായി സെൻറ്റ് ജോസഫ് സ്കൂളുണ്ട്. അവിടെ ഏകദേശം 200-ലധികം ആളുകൾ ആ ക്യാമ്പിൽ തങ്ങുന്നുണ്ട്. അങ്ങനെ അറിയാം, മന്ത്രിമാരടക്കമുള്ള ആളുകൾ കൃത്യമായ ഇടവേളകളിൽ ഈ ക്യാമ്പുകളിലെത്തി ഇവിടുത്തെ പ്രവർത്തനം വിലയിരുത്തുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ ക്യാമ്പുകളുടെ പ്രവർത്തനം കൃത്യമായിട്ടുള്ള രീതിയിൽ ഏകോപിപ്പിക്കുന്നത്. അതിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു സ്കൂളുകളിലാണ് ഈ ക്യാമ്പുകളെല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ഈ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ ഈ സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം വരും. അപ്പോൾ ആ ഘട്ടത്തിൽ ഇവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം ഒരു സഹോദരൻ കൂടി ചേരുന്നുണ്ട്. അദ്ദേഹവും ഇതുപോലെ തന്നെ ഉരുൾപൊട്ടലിന്റെ ഒരു ദുരന്ത മുഖത്ത് നിന്നും വന്നിട്ടുള്ള ആളാണ്. ചേട്ടൻ്റെ വീടിന് സമീപത്തു കൂടിയാണ് ഉരുൾപൊട്ടി പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു അപകടത്തിൽ ചേട്ടന്റെ കുടുംബത്തെ അതെങ്ങനെയാണ് ബാധിച്ചിട്ടുള്ളത്?
എൻ്റെ കുടുംബത്തെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നാണോ. പിന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ വീടിൻ്റെ തൊട്ട താഴത്തെ വീടുകൾ കംപ്ലീറ്റ് പോയി. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീട് ടൗണിൽ നിന്ന് ഒരു 200 മീറ്റർ പിന്നെ പുറകുവശത്താണ് വീട്. ഇപ്പോൾ പുഴ ഒഴുകുന്നിടത്തു കൂടെ അല്ല, പിന്നെ സാധാരണ ഒഴുകുന്ന രീതിയിലല്ല ഒഴുകുന്നത്. ഒന്നായിട്ട് പരന്നിങ്ങനെ പരന്ന് കായലൊഴുകുന്ന മാതിരി ഇങ്ങനെ ഒഴുകുകയാണ്. പുഴ മാതിരിയല്ല ഇപ്പം. ഫ്രണ്ടിൽ മരങ്ങളും പാറകളൊക്കെ വന്ന് അടിഞ്ഞ് കിടക്കുകയാണ്. ആ പാറകളെല്ലാം വന്ന് അടിഞ്ഞിട്ട് എൻ്റെ വീടും എൻ്റെ തൊട്ടടുത്തുള്ള വീടുകളുടെ അടിഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് പോയി. ഇപ്പോൾ വീട് മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. റോഡിൽ നിന്ന് പുറത്തിറങ്ങുന്ന നേരെ പുഴയൊക്കെ ഇറങ്ങുന്നത്, ഡോറ് തുറന്നിറങ്ങുന്ന ഒരവസ്ഥയാണ്. പിന്നെ
ഈ അപകടം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ചേട്ടനൊക്കെ അവിടുന്ന് മാറിയിരുന്നു അല്ലേ, മഴ മുന്നറിയിപ്പുള്ളത് കൊണ്ട്?
അതെ അതെ അതെ, ഞങ്ങൾ സാധാരണ അവിടെ മഴ പെയ്താൽ വെള്ളം കയറുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ മാറിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ തലേ ദിവസം വെള്ളം കയറുന്നുള്ള പേടിച്ചിട്ട് ഞങ്ങൾ പെങ്ങളെ വീട്ടിലേക്ക് പോയായിരുന്നു. പക്ഷെ നമ്മളെ അയൽവാസികൾ, കുടുംബത്തിൽ എൻ്റെ അമ്മായി, അതേപോലെ അമ്മായിൻ്റെ മോന്, അമ്മായിൻ്റെ മരുമോള്, 3 പെൺകുട്ടികൾ, അതിൽ രണ്ടാളെ ബോഡി മാത്രമേ കിട്ടിയിട്ടുള്ളൂ ഇപ്പോൾ.
അവരൊക്കെ എവിടെയായിരുന്നു താമസിച്ചിരുന്നത്?
അവർ മുണ്ടക്കായിയാണ് അവർ മുണ്ടക്കൈ പള്ളീൻ്റെ നേരെ താഴത്തായിരുന്നു താമസിച്ചിരുന്നത്.
ചൂരൽമലയിലോ അതോ മുണ്ടക്കൈയിലോ?
അപ്പോൾ അവരൊന്നും ഇപ്പോൾ നമ്മളെ കൂടെ ഇല്ല. അവരെല്ലാം നമ്മളെ കൂടെ എപ്പോഴും എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന ആളുകളാണ്.
ചേട്ടൻ്റെ വീടിന് തൊട്ട് സമീപത്തുണ്ടായിരുന്ന ആളുകൾ, അവിടെ കുറെ സുഹൃത്തുക്കളുടെ വീടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അവരുടെ സുഹൃത്തുക്കളൊക്കെ ആദ്യം പിന്നെ മലവെള്ളപ്പാച്ചിലാണ് ഉണ്ടായത്. പിന്നീട് അത് കഴിഞ്ഞിട്ടൊരു 3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഉരുൾ പൊട്ടി വന്നത്. ഈ വെള്ളം കയറിയപ്പോൾ തന്നെ എല്ലാവരും വെള്ളം കയറിയതല്ലേ എന്നുള്ള രീതിയിൽ എല്ലാവരും ടെറസുള്ളവരൊക്കെ ടെറസിൻ്റെ മുകളിൽ കയറി, അല്ലാത്തവരൊക്കെ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീടാണ് ഉരുൾ പൊട്ടി വന്നപ്പോൾ ടെറസിൻ്റെ മേളിൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആയപ്പോൾ ഒരു ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് നിന്ന് ഫില്ലറെല്ലാം പിടിച്ച് എല്ലാം കുട്ടികളെല്ലാം പിടിച്ച് നിന്ന് പിന്നീട് ഒന്ന് വെള്ളം കുറഞ്ഞപ്പോഴാണ് ഒരു ടെറസിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ അടിഭാഗം മൊത്തം ഫിനിഷായിപ്പോയി. മുകളിൽ ടെറസിൻ്റെ ഫില്ലറും കാര്യങ്ങളും മാത്രം ഇപ്പോൾ അവിടെ നിൽക്കുന്നുള്ളൂ. അതായത് കടൻ്റെ പുറകുവശത്തുള്ള കുറച്ച് വീടുകൾ മാത്രം, ഒന്നോ രണ്ടോ വീടുകൾ, അത് അവിടെ ഇനി വീടുകൾ പറ്റില്ല. അപ്പോൾ അത് അതിൻ്റെ തൊട്ടടുത്തുള്ള വീടുകളിലുള്ള ആളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ കംപ്ലീറ്റ് വീടുകൾ ഇപ്പോൾ പൊളിച്ച് മാറ്റി, അതിൻ്റെ സ്ലാബെല്ലാം പൊളിച്ച് മാറ്റിയത് കൂടത്തിൽ ഇപ്പം ഫില്ലറിൽ നിന്നിരുന്ന വീടുകൾ കംപ്ലീറ്റ് ഇപ്പോൾ പൊളിഞ്ഞ് താഴെ പരന്നു പോയി.
ചേട്ടന്റെ വീടിന് തൊട്ട് സമീപത്തുണ്ടായിരുന്ന ആളുകളെ ജീവനോടെ രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ജീവനോടെ പിന്നെ അവരെ ഫാമിലി ടെറസിൻ്റെ മേളിൽ കയറിയ ഫാമിലി രക്ഷപ്പെട്ടു. പിന്നെ അച്ഛനും മോനും മരിച്ചുപോയി. അതിൽ മകൻ്റെ ബോഡി ഉരുള് പൊട്ടി അന്ന് രാവിലെ തന്നെ സ്ലാബിൻ്റെ അടിയിൽ ഇന്ന് മാറ്റി കിട്ടി. അച്ഛനെ ഇനിയും തെരച്ചിൽ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ് അവിടെ.